ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Body യിൽ നിന്ന് മെഷർമെൻ്റ് എടുക്കാൻ ഏകദേശമുള്ള ആൾക്കാർക്കും അറിയാമായിരിക്കും. പക്ഷേ അത് എങ്ങനെയാണ് നമ്മൾ തുണിയിലേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് അതിൻ്റെ മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തുന്നതെന്നുള്ള കാര്യത്തിൽ ഒരുപാട് ആൾക്കാർക്കും സംശയമാണ്. ആ സംശയമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഒരു 10-15 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ പുറത്ത് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് അളവുകൾ പരിചയപ്പെടുത്തി തരാം. നമ്മൾ Body യിൽ നിന്നും അളവെടുക്കുന്ന അതേ രീതിയിൽ തന്നെയല്ല നമ്മൾ തുണിയിലേക്ക് അളവുകൾ അടയാളപ്പെടുത്തി നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൽ കുറച്ച് ഭാഗങ്ങളിൽ, കുറച്ച് ഭാഗമെന്ന് പറയുമ്പോൾ ചെസ്റ്റ്, ഹിപ്പ് പ്രധാനമായിട്ടും ഈ രണ്ട് ഭാഗങ്ങളിൽ മാത്രമാണ് വലിയ രീതിയിലുള്ള വ്യത്യാസം നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. അത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം സംശയം കാരണം വെട്ടാനിടുമ്പോഴായിരിക്കും മിക്ക ആൾക്കാർക്കും അതിലൊരു ഡൗട്ട് വരുന്നത്. നമ്മൾ Body യിൽ നിന്ന് എടുക്കുന്ന അളവ് കറക്റ്റായിട്ട് അതുപോലെ അങ്ങനെ അങ്ങ് നമുക്ക് വെട്ടി മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് കൃത്യമായിട്ടുള്ള കണക്കറിയാമെങ്കിൽ മാത്രമേ നമുക്കതിനൊക്കെ ആഡ് ചെയ്ത് നമുക്ക് മെഷർമെൻറ്റ് അടയാളപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ചെസ്റ്റ് വണ്ണം ഒരു 36 ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അത് Body യിൽ നിന്നും എടുത്ത മെഷർമെൻറ്റാണ് 36. ആ 36 നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് തുണിയിലേക്ക് അടയാളപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ആദ്യം അതിൻ്റെ കണക്കുകളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം നമുക്ക് തുണിയിലേക്ക് അടയാളപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യം നമ്മൾ Body യിൽ നിന്നും എടുത്ത അളവ് 36 ആണെന്ന് വിചാരിക്കുക. 36-ൻ്റെ കൂടെ നമ്മൾ ഒരു 4 ഇഞ്ച് 4 അതിൻ്റെ കൂടെ നമ്മൾ കൂട്ടണം. അപ്പോൾ 36-നോടൊപ്പം 4 ഇഞ്ച് കൂട്ടുമ്പോൾ എത്ര കിട്ടും? 40 കിട്ടും. മനസ്സിലായില്ലേ? ആ 40-നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 10 കിട്ടും. മനസ്സിലായോ? എന്നിട്ട് നമ്മളെന്ത് വേണം? എന്നിട്ട് നമ്മൾ തുണി വെട്ടാനായിട്ട് ഇടുമ്പോഴത്തേക്കും ഇപ്പോൾ ഇത് ഒരു തുണി വെട്ടാനിട്ടിരിക്കുന്നു ചിന്തിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടല്ലേ നമ്മൾ അതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെ. അപ്പോൾ ഇങ്ങോട്ട് നമ്മളതിൻ്റെ വണ്ണം അടയാളപ്പെടുത്തും. കൈക്കുഴി, നെക്ക് ഒക്കെ വന്നതിന് ശേഷം നമ്മളിങ്ങനെ ഒരു വര ആണ് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ആ ചെസ്റ്റ് അടയാളപ്പെടുത്തുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് 10 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തുക. എന്നിട്ട് അതിനോടൊപ്പം എന്ത് വേണം? നമുക്ക് സീം അലവൻസ് എത്രയാണോ വേണ്ടത് അത് ഇപ്പോൾ 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച്, 1.5 ഇഞ്ചാണെങ്കിൽ 1.5 ഇഞ്ച്, അതിങ്ങനെ അടയാളപ്പെടുത്തുക. ബ്ലൗസ് ആയാലും ചുരിദാറായാലും ഏതായാലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? പിന്നെ അതുപോലെ ഇവിടെ നമ്മളെ ഷേപ്പ് വണ്ണം, ഷേപ്പിനും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഷേപ്പും 46 ഇഞ്ച് വണ്ണമുള്ള ഒരാളിന് ചിലപ്പോൾ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു 32ഓ മറ്റോ ആയിരിക്കും. 30ഓ 32 ഒക്കെ വരുള്ളൂ. അപ്പോൾ 32 ആകുമ്പം ആ 32-ന്റെ കൂടെ ഒരു 4 ഇഞ്ച് കൂട്ടുക. 4 ഇഞ്ച് കൂട്ടുമ്പോൾ എത്ര കിട്ടും? 36 കിട്ടും. എന്നിട്ട് ആ 36-ന്റെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് അപ്പോൾ 36-നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 കിട്ടും. 9. അപ്പോൾ ഈ 9ആണ് ഇവിടുന്ന് ഇതുവരെ 9 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ചോ 1 ഇഞ്ചോ സീം അലവൻസ്, ഇങ്ങനെയാണ്. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് ഹിപ്പിന്റെ അവിടെയും ഇപ്പോൾ ഹിപ്പ് ചിലപ്പോൾ 36 ഇഞ്ച് വണ്ണമുള്ള ഒരാളെ ചിലപ്പോൾ ഹിപ്പ് ചിലപ്പോൾ 38 ആയിരിക്കും. ഹിപ്പ് 38 ആയിരിക്കും. അപ്പോൾ ആ 38-ന്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ എത്ര കിട്ടും? 42. 42-വിന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. എത്ര കിട്ടും നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ? അപ്പോൾ ഹിപ്പ് എടുക്കുമ്പോൾ ഇവിടെ നിന്നും ഇങ്ങോട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ അത് ഹിപ്പ് ഞാൻ കറക്റ്റിനുള്ള അളവൊന്നും അല്ല കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ എന്ന് തന്നെ എനിക്കറിഞ്ഞില്ല. ഇതിങ്ങോട്ട് ഹിപ്പ് അപ്പോൾ 42-ന് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് 10.5, 10.5 പ്ലസ് 1 1.5യോ സീം അലവൻസ്. ഇവിടെയും ഒന്നല്ലെങ്കിൽ 1.5 സീം അലവൻസ് പ്ലസ് ഒന്നല്ലെങ്കിൽ 1.5 സീം അലവൻസ്, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ 10.5 പ്ലസ് സീം അലവൻസ്, ഇത് 1.5, 1.5, 1.5, ഇങ്ങനെയാണ്. മനസ്സിലായോ? ബാക്കി എല്ലാ ഭാഗങ്ങളിലും നമുക്ക് സീം അലവൻസ് മാത്രം കൊടുത്താൽ മതിയാവും. ഈ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചെസ്റ്റ് വണ്ണവും ഹിപ്പും. അത് ചുരിദാറിന്റെ ആകുമ്പോഴത്തേക്കും, ബ്ലൗസിന്റെ ആകുമ്പോൾ അത് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ടിടാം. ഇത് ചുരിദാറിന് ഒരു ചുരിദാർ കട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് ഈ മൂന്ന് അളവുകൾ നമ്മൾ എടുക്കുന്നത്, ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതിന്റെ ആയാൽ തന്നെയും നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോഴത്തേക്ക് വ്യത്യാസം ഇങ്ങനെ തന്നെ വ്യത്യാസം വരുത്തിയാൽ മതിയാകും. 4 പ്ലസ് 4, ആദ്യം ആ കിട്ടിയതിന്റെ കൂടെ ഒരു +4 ആഡ് ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ സീം അലവൻസ് നമുക്ക് എത്രയാണോ വേണ്ടത് അത് കൂടി ചേർക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.